Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
അഖിലേന്ത്യാ പണിമുടക്കിന്റെ ഭാഗമായി കോട്ടക്കലിൽ C I T U പ്രവർത്തകർ പ്രകടനം നടത്തി.
സംയുക്ത ട്രേഡ് യൂണിയനുകൾ നടത്തിയ പണിമുടക്ക് കോട്ടക്കലിലും പൂർണ്ണമായിരുന്നു. പണിമുടക്കിന്റെ ഭാഗമായി രാവിലെ സി ഐ ടി യു പ്രവർത്തകർ കോട്ടക്കലിൽ പ്രകടനം നടത്തി. പണിമുടക്ക് കോട്ടക്കലിലും ഹർത്താലിന്റെ പ്രതീതിയാണ് സൃഷ്ടിച്ചത്. കടകളെല്ലാം അടഞ്ഞുകിടന്നു. സ്വകാര്യ K S R T C bus ജീവനക്കാരും പണിമുടക്കിയതോടെ ഗതാഗതവും തടസ്സപ്പെട്ടു. T Kabeer, T P Shameem, K M Sharif തുടങ്ങിയവർ പ്രകടനത്തിന് നേതൃത്വം നൽകി.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.